Hi, Nadira Mehrin. Actually ഞാൻ ഈ പെണ്ണിനെ പറ്റി പല പ്രാവശ്യവും, ഞാൻ പെണ്ണെന്ന് തന്നെ പറയും, കാരണം അവർ ശരീരത്തിൽ മാത്രമേ മാറ്റങ്ങൾ വരുത്താതെയുള്ളൂ, മാനസികമായി സ്ത്രീയായിട്ട് തന്നെ ജീവിക്കുന്ന ഒരു സ്ത്രീ തന്നെയാണ്, ട്രാൻസ് ആണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ക്യാരക്ടറാണ്. സത്യത്തിൽ നമുക്ക് ട്രാൻസ് വിഭാഗത്തിനോടുണ്ടായിരുന്ന ഒരു വൈക്ലഭ്യം, അവരെ പൊതുസമൂഹത്തിൽ അക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു ഒരു വിഷമം ഉണ്ടായിരുന്നു. സാധാരണ ഇവരോട് ദയവായ്പാണ്, കാരണം ഇവർ ഇങ്ങനെ സെക്ഷുവലി എക്സ്പ്ലോയിറ്റ് ചെയ്യപ്പെടുന്നു, വളരെ രീതിയിൽ മോശമായിട്ട് ചിത്രീകരിക്കപ്പെടുന്നു. മാത്രമല്ല ഈ കൊട്ടിപ്പാട്ട്, കൂത്ത് ഇതൊക്കെ കാണുമ്പോൾ സത്യത്തിൽ പുച്ഛവും അറപ്പും ഒക്കെ തോന്നാറുണ്ടായിരുന്നു. അതിനൊരു മാറ്റം വരാനുള്ള കാരണം തന്നെ നാദിറയാണ്. അതും ബിഗ് ബോസിനകത്ത് വെച്ചിട്ട്. എനിക്ക് ബിഗ് ബോസിൽ വെച്ച് അവരുടെ ആ ആറ്റിറ്റ്യൂഡ് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഒരുപക്ഷെ അവരെ പെട്ടി തൂക്കിയിട്ട് പോയിട്ടുണ്ടായിരുന്നില്ലെങ്കിൽ അവർ തന്നെ ആയിരുന്നു തന്നെ വിന്നർ. അത്രത്തോളം പ്രതീക്ഷ അർപ്പിച്ച ഒരു വ്യക്തിയാണ് നാദിറ. ആ നാദിറ ഇത്രയും തരം താഴുന്ന ഒരു പ്രവൃത്തി ചെയ്യുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ഇതിനകത്ത് മ്യൂസിക് ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ സൗണ്ട് കുറയ്ക്കുന്നത്. ബാക്കി അവരുടെ ടൈം ലൈനിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന സംഗതി.
ചേച്ചി
മൂന്ന് മണിക്കൂർ മിണ്ടിയും പറഞ്ഞിരിക്കുന്ന സ്ഥലമാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ ആ കാണുന്ന ബിൽഡിംഗ് ഉണ്ട്. നമുക്ക് വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് കിട്ടും. വെറും മൂന്ന് മണിക്കൂർ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
മൂന്നാമ അത് നല്ല കിടിലൻ എ സി റൂം, പ്രൈവസിയിൽ അൺമാരിഡ് കപ്പിൾസിനായാലും കപ്പിൾസിനായാലും ഫ്രണ്ട്സിനായാലും ഫാമിലിക്കും എല്ലാം വന്ന് ശരിക്കും നല്ല പ്രൈവസി തന്നെ നിങ്ങൾക്ക് അടിച്ചു പൊളിക്കാൻ നല്ല കിടിലൻ റൂമാട്ടാ.
നിങ്ങൾ കപ്പിളായിക്കോട്ടെ, ഫ്രണ്ട്സ് ആയിക്കോട്ടെ, ആരും ആയിക്കോട്ടെ, I don't care. നിങ്ങൾക്ക് മൂന്ന് മണിക്കൂർ പ്രൈവസിയോട് മിണ്ടിയും പറഞ്ഞിരിക്കുകയാണെങ്കിൽ ഇതാ കാണുന്ന പ്രോപ്പർട്ടി ഉണ്ട്.
അപ്പൊ കാക്കനാടാണ് വീഡിയോ മാക്സിമം ഷെയർ ചെയ്തോ. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചു ഇനി വമ്പൻ ഒരു ഓഫർ കൂടെ ഉണ്ട്, അതാണ് ഞാൻ പറഞ്ഞുതരാൻ പോണത്. ഇപ്പൊ നിങ്ങൾക്ക് ടൈംസ് ടു ടൈം വെറും ആയിരത്തി അഞ്ഞൂറ് രൂപ.
ഫാമിലിയെയും കപ്പിൾസിനെയൊക്കെ വിളിക്കുന്നത് കൊള്ളാം, കുഴപ്പമില്ല. പക്ഷെ ആ പറഞ്ഞ പോയിന്റ്സ് ഉണ്ടല്ലോ, ശരിയാണ്. നമ്മളൊരു വീഡിയോ എടുക്കുമ്പോൾ അല്ലെങ്കിൽ ഒരിടത്ത് ഒരു പ്രൊമോഷൻ കൊടുക്കുമ്പോൾ പരസ്യമാണ് കൊടുക്കുന്നത്. അപ്പോൾ പരസ്യത്തിന് വാചകങ്ങൾ അവർ എഴുതി തരും, അത് നമ്മൾ അഭിനയിച്ച് ഫലിപ്പിക്കുക എന്നുള്ളതാണ് പ്രൊമോഷൻ പൈസ വാങ്ങിക്കുന്ന സാധാരണ ഇൻഫ്ലുവൻസേഴ്സൊക്കെ ചെയ്യുന്നത്. ഇത് ഭയങ്കര വൃത്തികേടായിപ്പോയി വെച്ചേ, ഒന്നും പറയാനില്ല. ഇതിനകത്ത് ഞാനൊരു അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ കൂടിപ്പോകും. വളരെ മ്ലേച്ഛമായ ഒരു പ്രകടനമായിപ്പോയി. ഈ സെക്സ് വർക്കിലൊന്നും ഇല്ല എന്നാണ് ഞാൻ ധരിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം അതൊരു ഗതികെട്ട പരിപാടിയാണ്. ഒരു ഒരുപാട് പേരിങ്ങനെ കഷ്ടപ്പാടിൽ ഈ ഒരു കാറ്റഗറൈസേഷനിലേക്ക് പോകുന്ന ഒരു രീതിയുണ്ട്. ട്രാൻസ് വിഭാഗത്തിലുള്ള ഒരുപാട് പേര് നേരിടുന്ന ഒരു വലിയ ബുദ്ധിമുട്ടാണ് അവരെ വെറും സെക്സ് വർക്കിനായിട്ട് കൺസിഡർ ചെയ്യുക എന്നുള്ളത്. ഓറൽ സെക്സിനും പ്രകൃതി വിരുദ്ധ സെക്സിനും ഒക്കെയാണ് അവർ കൊള്ളാമെന്നുള്ളത്. അങ്ങനെ നിൽക്കെ ആ അവരുടെ യശസ് ഏറ്റവും ഉയരത്തിലേക്ക് കൊണ്ടുവന്ന നല്ല വ്യക്തിത്വത്തിൻ്റെ ഉടമയായ നിനക്കിത് എന്ത് സംഭവിച്ചു? എന്ത് വൃത്തികെട്ട സാധനമാണ് കൊച്ചേ നീ ചെയ്തത്? എന്ത് വൃത്തികെട്ട പരസ്യമാണിത്? മൂന്ന് മണിക്കൂർ കൊണ്ട് എന്ന് വെച്ചാൽ വെടിവെക്കാൻ വരേണ്ടവർക്ക് അവിടെ വന്ന് പടക്കം പൊട്ടിച്ചിട്ട് പോകാം എന്നല്ലേ ആ പറഞ്ഞ. You don't care means what?
നിങ്ങൾ കുടുംബത്തിൽ ജീവിക്കുന്ന ഉപ്പായുമായിട്ടൊക്കെ, അതായത് കുടുംബവുമായി ചേർന്ന് കുടുംബത്തോടെ ജീവിക്കുന്നില്ലേ, വീട്ടിലൊരു സഹോദരി ഉണ്ടല്ലോ, അവളൊരു സുഹൃത്തിനെ കൊണ്ട് മൂന്ന് മണിക്കൂറത്തേക്ക് ഇതിൽ പോയാൽ ഫ്രീ ആയിട്ട് വാങ്ങിച്ചു കൊടുക്കുമോ? അല്ല ഈ എമൗണ്ടിൽ തന്നെ അത് നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുമോ? ചെയ്യുമോ? അങ്ങനെയാണോ നിങ്ങൾ പരസ്യം കൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്? ഓയോ റൂമാണോ? ഓയോ റൂമാണെങ്കിൽ പോലും ആളുകൾ കുറച്ച് റിലാക്സിന് പോകുന്നു. നിങ്ങളത് വ്യക്തമായി പറയുന്നുണ്ട്. നിങ്ങൾ ഫ്രണ്ടോ ഫാമിലിയോ ആരോ എന്തോ ഒരു കുഴപ്പമില്ല, ആരെ വേണമെങ്കിലും കൂട്ടിയിട്ട് വാ, എന്ത് വേണോ ചെയ്തോ, കുഴപ്പമില്ല. ഇത്ര മണിക്കൂറിന് ഇത്ര പൈസയേ ഉള്ളൂ, ട്വൻറ്റി ഫോർ അവേഴ്സിന് ഇത്ര പൈസ. ഇത് എത്രയോ നല്ല വൃത്തിയായിട്ട് ഇങ്ങനെ ഒരു എമൗണ്ട് കുറവിലുണ്ട്. അത്യാവശ്യം നല്ലൊരു കാര്യം പറയാം. അപ്പം ഇങ്ങനെ വരുന്നവർക്ക് ആ ഒരു പറയണ ഈ സ്ഥലത്തേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ച് റിലാക്സ് ചെയ്തിട്ട് പോകാം. റിലാക്സിനെ മീൻസ് ഒരു യാത്രയ്ക്ക് ഷിഫ്റ്റ് വന്ന ഒരവസ്ഥയുണ്ടെങ്കിൽ തൽക്കാലം ഒന്ന് ഉറങ്ങണമെന്ന് വെച്ചാൽ ഇത്ര മണിക്കൂറത്തേക്ക് ഉണ്ട് എന്നൊക്കെ പറയാം. എന്തെല്ലാം പറയാം, എനിക്കറിയില്ല കേട്ടോ. എനിക്കിതൊരു തരം പക്ക പക്ക മറ്റേ പരിപാടിയായി പോയി എന്നുള്ളതാണ്. അതായത് പിമ്പിങ്ങിനെന്ന് പിമ്പിങ്ങും അല്ല ഇത്, പിമ്പിങ്ങിന് പകരമുള്ള മറ്റൊരു പിമ്പിങ്. ഇങ്ങനൊരു വേക്കൻസി ഉണ്ട്, റൂമുണ്ട്, ഇത്ര നേരം പോകാം, നിങ്ങൾക്കത് ചെയ്യാം, വരാം. എന്ത് തരം പരസ്യമാണ് പെണ്ണേ ഇത്? ഇങ്ങനെയാണോ പരസ്യം പിടിക്കുന്നത്? ഇത് ഇതേപോലെ മറ്റൊരു സാധനമാണ് നമ്മുടെ ജാസ്മിൻ. അതിപ്പോൾ കുറേ പേര് എടുത്തു വെച്ചിട്ട് അവളുടെ ക്രീമിനെ പറ്റി പറയുന്നുണ്ട്. മുമ്പ് ക്രീം ഇഷ്യൂവിനാണ് കിടന്ന് കുറേ ഡ്രാമയൊക്കെ കാണിച്ചത്. അന്നേ പറഞ്ഞ കാര്യമാണ്, ആരും അനുസരിക്കത്തില്ല. അവളുടെ ടാഗ് ലൈൻ എടുത്ത് നോക്കിയാൽ പതിനെട്ട് വയസ്സുള്ള പ്ലസ് ടു റിസൾട്ട്, ഇതൊക്കെയാണ് അവളുടെ ടാഗിങ്. അതൊക്കെ റിപ്പോർട്ട് ചെയ്യേണ്ട കേസുകളാണ്. ചാനൽ തന്നെ അടിച്ചു കളയണം, കാരണം മോശമായിട്ടുള്ള ടാഗിങ് ആണ് കൊടുത്തിരിക്കുന്നത്. അതിൽ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട് പ്ലസ് ടുവിന് പഠിക്കുന്ന കുട്ടികൾ plus two result, tenth result, eighth result, കൊച്ചു മക്കളുടെ തലയിലേക്കാണ് ഇത് ഇഞ്ചെക്ട് ചെയ്ത് കയറ്റുന്നത്. ഇത്തരം പരസ്യങ്ങൾ നല്ലത് തന്നെയാണ്. അത്യാവശ്യം നമുക്ക് ഇൻഫർമേഷൻ കിട്ടും. ഇപ്പോൾ നമുക്ക് മുഖത്തൊരു കറുപ്പുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കുരുവോ മറ്റോ ഉണ്ട്, അതിനെന്ത് റെമഡി എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ പരസ്യം കിട്ടുമ്പോൾ നമുക്കതൊരു സൊല്യൂഷനായിട്ട് തോന്നും. ചില ഹോസ്പിറ്റലുകളെ പറ്റിയൊക്കെ പരസ്യമൊക്കെ നല്ലതാണ്. ട്രാവൽ ചെയ്യുന്നവർക്ക് എപ്പോഴും ഹോട്ടലുകളെ പറ്റിയിട്ടുള്ള ഇൻഫർമേഷൻ നല്ലതാണ്, ആ പരസ്യങ്ങളൊക്കെ നല്ലതാണ്. ചില റിസോർട്ടുകളെ പറ്റിയിട്ടുള്ള ഇൻഫർമേഷൻ നല്ലതാണ്. ഇത്ര മണി, ഇത്ര ദിവസത്തേക്ക് ഇത്ര രൂപ പാക്കേജസ് ഉണ്ട്, ഇതൊക്കെ വളരെ നല്ല കാര്യങ്ങളാണ്. സ്പായെ പറ്റിയിട്ടുള്ള ഇൻഫർമേഷൻ. പക്ഷേ ഇതൊക്കെ സത്യം പറഞ്ഞാൽ സാമൂഹ്യ വിരുദ്ധരുടെ ഒരു വിളനിലമായി മാറിയിരിക്കുന്നു സോഷ്യൽ മീഡിയ എന്നുള്ളതാണ്. ഞാൻ നിന്നിൽ നിന്നത് പ്രതീക്ഷിച്ചില്ല, അതാണ് സത്യം. ഒരു റെസ്പെക്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, അതങ്ങ് തീർത്ത് ഇല്ലാണ്ടായേക്കുന്നു, നശിച്ചിരിക്കുന്നു. പിഴച്ച ജന്തുക്കൾക്ക് മാത്രം സാധിക്കുന്നൊരു കാര്യമാണ് നീ ചെയ്തത്. ആ ട്രാൻസ് വിഭാഗത്തിനെ തന്നെ അവഹേളിക്കുന്ന തരത്തിലുള്ള ഒരു പരസ്യം നിന്ന് കുണുങ്ങുന്ന കണ്ടില്ലേ? Yes, come on, no problem. എന്താ നീ ഉദ്ദേശിക്കുന്നത് മൂന്ന് മണിക്കൂർ വന്നിട്ട്? അതാ ഞാൻ പറഞ്ഞത്, വീട്ടിലുള്ളവരെണ്ണം ഉണ്ടല്ലോ, അതിനെ കൊണ്ടുവാ, മൂന്ന് മണിക്കൂറത്തേക്ക് ആക്കി കൊടുത്തിട്ട് പോ, അതല്ലേ നല്ലത്. എന്തിനാണ് ഇൻഫ് എന്താണ് ഇൻവിറ്റേഷൻ കൊടുക്കുന്നത്?
മറ്റേ പണിക്കുള്ള റൂം ദാ റെഡി, വരൂ, അതല്ലേ അതിൻ്റെ അർത്ഥം. മറ്റേ അപ്പം ട്വൻറ്റി ഫോർ അവേഴ്സിന് ഇത്ര രൂപയേ ഉള്ളൂ, നല്ല റൂമാണ്, നല്ല ഫെസിലിറ്റീസ് ഉണ്ട്, ഇതൊരു പരസ്യമാണ്, ഒരു കുഴപ്പവുമില്ല. പക്ഷെ ഈ ഒരു പോയിന്റ് നിങ്ങൾ ഹൈലൈറ്റ് ചെയ്യുമ്പോൾ ബോധമില്ല. പഠിച്ച പെണ്ണല്ലേ, കുറച്ചെങ്കിലും ഒരു ബോധം. എന്ത് റെസ്പെക്റ്റോടു കൂടി നിന്നെ കണ്ട സമൂഹം എന്തുമാത്രം വൾഗാരിറ്റിയാണ് നീ ഇപ്പോൾ ഈ സ്പ്രെഡ് ചെയ്തത്. ഒരു ഒരു അല്പം പോലും നിനക്ക് ഉളുപ്പ് തോന്നിയില്ല അത് പറയാൻ. ആ കൂടെ നിൽക്കുന്ന പോങ്ങം പറയണത് ഏറ്റ് ഏറ്റ് പറഞ്ഞുകൊണ്ട് ഒരുമാതിരി കൊണ കാണിക്കുകയും ചെയ്യുന്നുണ്ട്. ഫീലിംഗ് വെരി, എന്താ പറയുക, അയ്യേന്നായിപ്പോയി. അന്തം വിട്ട് ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്തൊരു ഒരു ഇത്ര വട്ടം കേട്ടു എന്നറിയാമോ? ഇവളെന്താ ഈ പറയുന്നേ, ഇവൾക്ക് ഈ പറയുന്നതിൽ ബോധമില്ലേ, ഇതെന്ത് കുന്തമായി പറഞ്ഞൊപ്പിക്കുന്നേ എന്നുള്ളതായിരുന്നു. പരസ്യങ്ങൾ കിട്ടുമ്പോൾ നമുക്കിപ്പോൾ ഒരു മിനിറ്റിന് മുപ്പത്തി അഞ്ഞായിരം രൂപയും കണ്ടൊക്കെയാണ് ഒരാൾ പരസ്യത്തിന് കൊടുക്കുന്നത്. ചിലരൊക്കെ ഹോട്ടൽസുകാരൊക്കെ അത്രയും ഫെമിലിയർ ഒന്നും അല്ലെങ്കിൽ അയ്യായിരം രൂപ ആറായിരം രൂപ കൊടുക്കുമെന്ന് പറയും. പക്ഷെ അതൊക്കെ കൊണ്ട് ഉപജീവനം നടത്തുന്ന ഒരുപാട് പേരുണ്ട്. പരസ്യങ്ങൾ നല്ലത് തന്നെയാണ്, ഇന്ന സ്ഥലത്ത് ഇന്ന ഫുഡ് കിട്ടുമെന്ന് ഇൻഫർമേഷൻ നല്ലത് തന്നെയാണ്, അതിന് തർക്കമൊന്നുമില്ല. പക്ഷെ ഇത്തരത്തിൽ മോശപ്പെട്ട ഒരിതിലേക്ക് നീ പോയി നിൽക്കണമോ വേണ്ടേന്നുള്ളത് നിൻ്റെ ഒരു ബോധമണ്ഡലത്തിൽ ഉണ്ടാകണമായിരുന്നു. വളരെ മ്ലേച്ഛം, വളരെ മോശം. ഇനിയെങ്കിലും ആ പരസ്യം എടുത്ത് കളയാനുള്ള വഴി ആലോചിച്ച് നോക്ക്. വളരെ വൃത്തികെട്ടൊരു പരസ്യം, ഒരിക്കലും എൻ്റർടൈൻ ചെയ്യാൻ പറ്റാത്തൊരു പരസ്യം. എത്ര വൃത്തികെട്ട രീതിയിലാണ് ഒരു വൃത്തികേടിനെ സപ്പോർട്ട് ചെയ്യണമെന്ന് ആലോചിച്ച് നോക്കിയാണ്. ആരോ വന്നോ, അവൻ അവൻ്റെ ഭാര്യയുടെ കൂടെ വേറെ ആരുടെ കൂടെയോ ഫ്രണ്ട്സിൻ്റെ കൂടെയോ ഒക്കെ വന്നോ. സൊസൈറ്റി അങ്ങനെ ആയി എന്നാണോ, നമ്മുടെ സമൂഹം അങ്ങനെ ആയി എന്നാണോ പറഞ്ഞു വെക്കുന്നതിൻ്റെ അർത്ഥം? ഇതിനൊന്നും വാക്കുകളില്ല. The other hand, ആ പെങ്കൊച്ചിൻ്റെ കേസും പറഞ്ഞുകൊണ്ട് വരുന്ന ക്രീം അത് ഇത് എന്നൊക്കെ പറഞ്ഞ് ഒരു അടിസ്ഥാനമില്ലാത്ത സംഗതികളാണ് ഇവർ പ്രൊമോട്ട് ചെയ്യണത്. ജാസ്മിനെതിരെ കർശനമായിട്ട് നടപടിയെടുക്കാൻ തക്കവണ്ണമുള്ള എവിഡൻസ് ഉൾപ്പെടെ കിട്ടിയിട്ട് ആരും അനങ്ങിയിട്ടില്ല. അവളെ കരച്ചിലും അവളെ ഏജും കൺസേൺ ചെയ്തുകൊണ്ട് പലരും അത് ഇഗ്നോർ ചെയ്തു. അത് തന്നെയാണ് അവൾക്ക് വളം വെച്ചത്. ഈ നാദിറയായിരുന്നാലും ജാസ്മിൻ ആയിരുന്നാലും പൈസയ്ക്ക് വേണ്ടിയിട്ട് ഏത് എക്സ്ട്രീമിലും പോകും എന്നുള്ളൊരു തെളിവാണ് പൊതുസമൂഹത്തിൽ ആളുകളുടെ ജീവൻ അപകടത്തിൽ വരുത്തുന്ന സാധനങ്ങൾ സപ്ലൈ ചെയ്യുക എന്നുള്ള ജാസ്മിൻ്റെ ആറ്റിറ്റ്യൂഡും സമൂഹത്തിലെ സാംസ്കാരികമായി നിൽക്കേണ്ട അല്ലെങ്കിൽ ആ ആ ഒരു ഗതിയെ അധോഗതിയാക്കുന്ന പുതുതലമുറയെ കൂടെ നശിപ്പിക്കുന്ന തരത്തിലുള്ള വൾഗർ പരസ്യവും കൊണ്ടുവന്ന നാദിറയും ചെയ്തിട്ടുള്ളത് രണ്ടും കണക്കാ. വൃത്തികെട്ട ജന്തുക്കളെന്നേ എനിക്ക് പറയാനുള്ളൂ. മോശം മ്ലേച്ഛം, നിന്നെ നിന്നോടുള്ള സർവ്വമതിപ്പും പോയി എന്നുള്ളതാണ്. മറ്റവള് പിന്നെ അങ്ങനെ തന്നെ ആയിപ്പോയി, തൊഴുമ്പുകേട്, രക്ഷപ്പെടും, മേളിൽ കയറി വരുമെന്നൊരു പ്രതീക്ഷയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ ഗബ്രിയായിട്ടുള്ള ആ ഇഷ്യൂ ഒക്കെ തന്നെ കണ്ടിട്ടില്ലായിരുന്നു. രണ്ടും കണക്കാ, നല്ലതാണ്. നാശത്തിലേക്ക് നടന്നു നീങ്ങുന്ന രണ്ട് രണ്ട് കുട്ടികൾ, അത്രയും മനസ്സിലാകുന്നുള്ളൂ. ഒരുത്തി നല്ല എഡ്യൂക്കേറ്റഡായി ഒരു സൊസൈറ്റി, അതായത് ഒരു കമ്മ്യൂണിറ്റിയെ ഉയർത്തിക്കൊണ്ടുവരാൻ തക്കവണ്ണം പ്രാപ്തിയുള്ള ഒരു ബോധമുള്ളൊരു പെണ്ണ് ഇത്രയധികം വൾഗറായി, ഇത്രയധികം മ്ലേച്ഛമായ ഒരു പരസ്യത്തിൽ അഭിനയിച്ചിരിക്കുന്നു. ആൻഡ് the other hand, മറ്റുള്ള കുട്ടികളുടെ കിഡ്നി നശിപ്പിക്കപ്പെടുന്ന രീതിയിലുള്ള സാധനങ്ങൾ സപ്ലൈ ചെയ്തുകൊണ്ട് സ്വന്തം വീട്ടിലേക്ക് അരി വാങ്ങിക്കുന്നു. നമ്മളിങ്ങനെ ഉണ്ടാക്കുന്ന പൈസ നമ്മുടെ കൺമുന്നിൽ നമുക്ക് പ്രിയപ്പെട്ടവർക്ക് ഇതേ അസുഖം വന്ന് അവർ മയ്യത്താവുന്ന നമ്മൾ കാണേണ്ടി വരും എന്നുള്ളത് തിരിച്ചറിവാണ്. കർമ്മ എന്ന് പറയുന്നത് നിസ്സാര കഥയൊന്നുമല്ല. മറ്റു മനുഷ്യരുടെ ജീവൻ കൈ അമ്മാനമാടുന്ന എല്ലാ വൃത്തികെട്ടോളുമാർക്കും ഇതൊക്കെ തന്നെയായിരിക്കും അവസാനം. ഈ ഈ പൈസ കൊണ്ട് നിങ്ങൾ വരുമാനമുണ്ടാക്കി എന്ത് നേടാനാണ്? ഒരല്പം എത്തിക്സ് കീപ്പ് ചെയ്തൂടെ? പണ്ടൊക്കെയാണ് അടുത്ത തലമുറ അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത തലമുറയൊക്കെ അനുഭവം. ഇപ്പം ഉടനുടനെ കിട്ടുന്ന ഒരു സാഹചര്യമുള്ള ഇതിലാണ്. കുറച്ചൊക്കെ മനുഷ്യത്വമാകാമെന്നുള്ളതാണ്. തീരെ വൃത്തികെട്ട നിലവാര തകർച്ചയുടെ അങ്ങേ ലെവൽ. അത്രേ എനിക്കിത് കണ്ടിട്ട് പറയാൻ തോന്നിയുള്ളൂ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.